ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഹല്ലേലൂയ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഈശോ തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ വേദനകളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ നിറഞ്ഞ് രാത്രി ഒന്നായി കിട്ടാൻ ആഗ്രഹിക്കും. രാത്രിയായാൽ ഉറങ്ങാൻ പറ്റാതെ നേരം വെളുക്കാൻ ആഗ്രഹിക്കും. പരിഹാരമില്ലാതെ മനസ്സുകൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും വിഷമിക്കുന്ന ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുകയാണ്. ആരോട് പറഞ്ഞിട്ടും പരിഹാരമില്ല, ആലോചിച്ചിട്ട് പരിഹാരമില്ല, സമാധാനിക്കാൻ പറ്റാത്ത സാഹചര്യം, വിഷമം കാരണം എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന വേദന. ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും കർത്താവ് പറയുകയാ, ഒരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എന്നെ പരിപൂർണമായി കൊണ്ടുവന്നുകൊണ്ട് വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഞാനാണ്. അതുകൊണ്ട് ഈ വചനം ഈ ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ സമയത്ത് വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത യേശുവിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ആ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയിൽ നാം ഓരോരുത്തരുമായി തീരാനായി നമുക്ക് പരസ്പരം സമൃദ്ധമായി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.